ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു തരിക്കഞ്ഞിയാണ്. അത് റവ കൊണ്ടുള്ളൊരു തരിക്കഞ്ഞി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് റെസിപ്പിയാണ് ഇന്നിവിടെ കാണിക്കുന്നത്. നിങ്ങളെല്ലാവരും അത് സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു കപ്പ് റവ, പിന്നെ നട്ട്സ്, ഉണക്കമുന്തിരി, ഏലക്ക, നെയ്യ്, പാല്, പിന്നെ ലാസ്റ്റ് നമുക്ക് നെയ്യിൽ ചേർക്കാനുള്ള ഒരു ചുമന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചുള്ള നമ്മുടെ റെസിപ്പി തയ്യാറാക്കുന്നതിലേക്ക് പോകാം. ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അങ്ങനെ നമുക്ക് റെസിപ്പി ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യമായിട്ടൊരു പാത്രം എടുത്ത് അടുപ്പിലേക്ക് വയ്ക്കണം. സ്റ്റൗ ഓണാക്കിയതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ചൂടാവും. ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ഇതിലേക്ക് ആവശ്യമായ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നല്ലതുപോലെ ചേർത്തെങ്കിൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടായിരിക്കൂ. നമുക്ക് നെയ്യ് ചൂടായി വന്നു. ഇനി നമുക്കിതിലേക്ക് ഈ റവ ഇട്ട് കൊടുക്കാം. റവ കരിഞ്ഞു പോവാതെ നല്ലതുപോലെ നെയ്ക്കകത്ത് വറുത്തെടുക്കണം. ഇതിലേക്ക് ബ്രഹ്മസലിയും കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ പക്ഷേ എൻ്റെ കയ്യിൽ ബ്രഹ്മസലി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ബ്രഹ്മസലി ചേർക്കാഞ്ഞത്. ബ്രഹ്മസലി കുറച്ച് ബ്രഹ്മസലിയും കൂടെ ചേർത്ത് തരിക്കഞ്ഞി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റായിരിക്കും. നിങ്ങളുണ്ടാക്കുമ്പം കുറച്ച് ബ്രഹ്മസലിയും കൂടെ ചേർക്കണം. റവ നല്ലതുപോലെ മൂക്കണം. നമ്മളിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ നല്ലോണം മൊരിഞ്ഞ് വരണം. അല്ലെങ്കിൽ റവ അവിടെ ഇവിടെ കട്ട പിടിച്ചിരിക്കും. അതുകൊണ്ട് നല്ലതുപോലെ ഇത് മൂപ്പിച്ചെടുക്കണം. നമ്മുടെ റവയൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. നമ്മുടെ റവ ഇവിടെ നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം, മധുരത്തിനാവശ്യമായിട്ട്. ഉണ്ടോ, നല്ലതുപോലെ റവ വെന്ത് വന്നിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ബാക്കി പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ലൂസായിട്ടിരുന്നെങ്കിലേ ഇത് കുടിക്കാനൊരു സുഖമുണ്ടാകും. തണുക്കുമ്പം ഒന്നും കൂടെ അങ്ങ് കുറുവും. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്ക ഇട്ട് കൊടുക്കാം. ഏലക്കയുടെ ഫ്ലേവറും കൂടെ ആകുമ്പോഴത്തേക്ക് നമുക്കൊരു പായസം കുടിക്കുന്ന പ്രതീതിയായിരിക്കും. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വൈകുന്നേരത്തൊക്കെ നമുക്ക് കുടിക്കാനൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു തരിക്കഞ്ഞിയാണിത്. റവക്കഞ്ഞി ഇവിടെ തിളയ്ക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് നട്ട്സൊക്കെ വറുത്തിടാം. നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ ഇവിടെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ഇതിലേക്ക് ചേർക്കാം. നമുക്കിതിലേക്ക് കുറച്ച് ചുമന്നുള്ളി മൂപ്പിച്ചൊഴിക്കണം.
നമ്മുടെ റവ തരിക്കഞ്ഞി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി തൊട്ടടുത്ത ദിവസം അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും ഓക്കേ.